നമസ്കാരം പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ എല്ലാ വിഭാഗങ്ങളിലെയും എല്ലാ സമുച്ചയങ്ങളിലെയും രോഗനിവാരണത്തിനായി കാത്ത് കിടക്കുന്ന ഒരുപക്ഷെ ഇന്ന് സൗകര്യങ്ങളുടെ ഒരു ദൗർലഭ്യം മൂലം സേവാഭാരതിയുടെ അനുഗ്രഹം കൊണ്ട് കാരുണ്യ പ്രവർത്തനം കൊണ്ട് ആ പ്രവർത്തനത്തിന് വേണ്ടി കാത്തു കിടക്കുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കുടുംബക്കാർക്കും ഈ പ്രദേശത്ത് ഒരുപക്ഷെ ഇന്ന് മഹാബലിയുടെ നാമത്തിൽ അന്നം കാത്തിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും ബഹുമാനപ്പെട്ട വേദിക്കും എന്റെ വിനീത നമസ്കാരം നാലാമത്തെ ഓണസദ്യ ഇരുപത്തി അഞ്ചാമത്തെ ഓണസദ്യ സിൽവർ ജൂബിലി എന്നൊക്കെ പറഞ്ഞ് നമ്മള് ഘോഷിക്കുന്ന ഒരു അത് തന്നെ ഒരു ഉത്സവം പക്ഷെ ഇതൊരു ഉത്സവമായി നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു ഉദ്ഘാടന വേദി പോലും എനിക്ക് യോജിപ്പിണ്ടാക്കണമെന്ന് ഞാൻ ആദ്യം ഒരു സാധ്യത ഇത് തീർത്തും ഇങ്ങനെ ഒരു മേട ഉണ്ടാവാതെ എല്ലാവരും ഇരിക്കുന്ന അതേ നിരത്തിൽ ഒരു വിളക്ക് കൊളുത്തി എത്താനൊന്നും ഇല്ലാതെ ഒരു അധ്യക്ഷൻ മാത്രം ഇതില് സംസാരിച്ച് കാര്യകാര്യങ്ങളിലേക്ക് കിടക്കുന്നതാണ് എൻ്റെ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഈ ഓണസദ്യയിൽ വിളമ്പാനായിട്ട് അതിഥിയായിട്ട് എത്തുന്നത് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലോ ആണ് എനിക്ക് കൃത്യമായി ഓർക്കാൻ പറ്റുന്നത് രണ്ടായിരത്തി നാല് മുതൽ ഉള്ള കാര്യം ഇവിടെ മുരളീഖറി അതിലെനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രം എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ച് എൻ്റെ അമ്മ മൺമറഞ്ഞ ആ വർഷം മാത്രം ഞാൻ പങ്കെടുത്തില്ല അമ്മ പറഞ്ഞത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ ഇത് എന്നാണ് അമ്മയുടെ നേരങ്ങളെ സനൽജിക്ക് ഉള്ള സമർപ്പണമായിട്ടാണ് അമ്മയുടെ സനൽജി ഇതിനു വേണ്ടി പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം ജീവൻ എല്ലാം ഒഴിഞ്ഞു വെച്ച് സത്യത്തിൽ എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന ഈ അനുഗ്രഹമൊക്കെ കിട്ടുന്നതാണ് അദ്ദേഹത്തിന് അപ്പോ അനന്തരവിന് അദ്ദേഹം കനിഞ്ഞ് എനിക്ക് ഗ്രഹിച്ചതുവഴി രണ്ടായിരത്തി ഒന്നിലോ രണ്ടിലോ ഞാനിവിടെ ഒരു സാധാരണ സിനിമാ നടനായി ഒരു കലാകാരനായി ഇവിടെ വന്നു തുടങ്ങി രണ്ടായിരത്തി പതിനാറിൽ ഒരു രാജ്യസഭ നോമിനേറ്റഡ് എം പി ആയിട്ട് ഇവിടെ വന്നതും കേരളത്തിലെ ജനങ്ങൾ പ്രാർത്ഥിച്ച് തൃശ്ശൂരിലെ ബുദ്ധിയുള്ള മനുഷ്യർ ഹൃദയമുള്ള മനുഷ്യർ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ആയി വന്നു നിൽക്കുന്നതിന്റെ അഭിമാനമാണ് എന്നെ സംബന്ധിച്ച് മനസ്സിന്റെ ഏറ്റവും വലിയ പൂരമായി ഞാൻ കരുതുന്നു അതൊരു വലിയ നിയോഗമാണ് ഒരു സബരിയോടെ വലിയ അവസാനമാണ് അല്ലെങ്കിൽ ഒരു പര്യവസാനത്തിലൂടെ ഒരു വലിയ തുടക്കത്തിനുള്ള കുറിപ്പെഴുതിയിരിക്കുകയാണെന്ന് ഒന്നുമല്ല വ്യാഖ്യാനിക്കുന്നു ഇതൊരു ഈശ്വരനിശ്ചയമായിരുന്നു ആ ഈശ്വരനിശ്ചയം അങ്ങനെ ജനതയുടെ എല്ലാ നന്മയിലും നന്മയിൽ മാത്രം വന്ന് പതിക്കുന്ന തരത്തിലുള്ള വളർച്ച എനിക്കും എല്ലാവർക്കും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്കിന്ന് ഒരു പക്ഷേ ഞാൻ ആദ്യകാലത്ത് ഇവിടെ വരുന്ന സമയത്ത് കാലാവസ്ഥയുടെ ഒരു അനുകൂല ഉള്ള സ്വഭാവമുണ്ടാട് ഓണക്കാലങ്ങളുണ്ടായിട്ടു വലിയ പൊരിവയിലില്ല എന്നാൽ നല്ല പൊരിവെയിലും ഉണ്ട് ഇടയ്ക്ക് കുളിർത്ത കാറ്റുമുണ്ട് പക്ഷെ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ എനിക്ക് ഈ മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ കാണാൻ പറ്റായിരുന്നു ഇന്ന് ഒരു ഐശ്വര്യം പച്ചപ്പിൻ്റെ ഐശ്വര്യം വന്ന് അതിനിടയ്ക്ക് ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ ജംഗ്ഷൻ ശരിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ് കാലത്തിന്റെ ഒരു ഗമനമാണത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ആ നെല്ലി നമ്മുടെ സാംസ്കാരിക അല്ലെങ്കിൽ സങ്കല്പങ്ങളിലൊക്കെ പറയുന്നത് ലക്ഷ്മി ദേവി എന്നാണ് പറയുന്നത് നെല്ലി ഐശ്വര്യത്തിന്റെ ലക്ഷണം ആ നെല്ലി ൂർണമായി തണുപ്പും മനസ്സിന് തണുപ്പുമൊക്കെ പകർന്ന് നിൽക്കുന്നു എനിക്ക് തോന്നുന്നു സേവാഭാരതി ചെയ്യുന്ന ഈ കാൽമീയ പ്രവർത്തനത്തിന്റെ ഒരു തണുപ്പും നനവും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് പുതിയൊരു ബമ്പമായിട്ട് കാണുമ്പോൾ വലിയ സൗഖ്യമുള്ള കാഴ്ചയാണ് അദ്ദേഹത്തിന് എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഓണാശംസകൾ നേർന്നു കൊണ്ട് ഇരുപത്തി അഞ്ചാമത് എന്ന് പറയുന്ന ഒരു പെരുമ തന്നെയാണ് ഇത്രയും ദൂരം ഇവർക്കിത് സംഘാടനത്തിലൂടെ ചെയ്തെടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ വലിയ പെരുമ തന്നെയാണ് ഇത് വേറെ വിവിധ രീതിയിൽ ആരോഗ്യ പരിപാലന രംഗത്ത് പാരാമെഡിക്കൽ എന്ന് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നത്തെ ഈ എന്ന് പറയുന്നത് മറ്റ് ഭക്ഷണശാലകളിലോ അല്ലെങ്കിൽ വിപണനശാലകളിലോ ഒന്നും ലഭിക്കാത്ത അവസ്ഥയിൽ ഇത് ദൈവീകമായ ഒരു നിർവഹണമാണെന്ന് തന്നെ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയേണ്ടി വരും ഇരുപത്തഞ്ച് വർഷവും അത് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നു ക്യാൻസർ രോഗികൾക്ക് വേണ്ടി സേവാഭാരത ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഒരു സൗധമെന്ന് പറയുന്നത് അതുപോലെ കേരളത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ക്യാൻസർ എന്ന് തന്നെ അങ്ങോട്ട് വന്ന് വേർതിരിച്ച് കാണാതെ രോഗികൾക്ക് വേണ്ടുന്ന കിടപ്പുമുറി സൗകര്യങ്ങൾ അവർക്ക് വേണ്ടി കുറയ്ക്കാനും നനയ്ക്കാനുമുള്ള ഒക്കെ ഒരുക്കുന്ന ഒരു വലിയ സന്ദേശമായിട്ടാണ് തിരുവനന്തപുരത്തെ സേവാഭാരതിയുടെ ആ സൗധം ഒരുപക്ഷെ വലിയൊരു സന്ദേശ വാക്കക്കനായി മാറിയിരിക്കുന്നത് എല്ലാറ്റിനും ചേർത്ത് സേവാഭാരതിയെ ഇരുപത്തി മൂന്നാം തവണയും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്പുഷ്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ദയ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എല്ലാവർക്കും എൻ്റെ സ്നേഹം നമസ്കാരം ഇന്നിവിടെ ഇന്നിവിടെ ഈ വേദിയിൽ വെച്ച് ആദരിപ്പി ആദരിക്കപ്പെടുന്ന അമ്മ പത്മാവതി അമ്മ എന്ന പേര് പക്ഷെ പ്രവർത്തനം കൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ രോഗശൈല്യെത്താതിരിക്കാൻ ഉള്ള സൂചനകൾ നൽകുന്ന പ്രവർത്തനങ്ങളിൽ അറുപത്തിരണ്ട് വർഷം അറുപത് വർഷമായി പെൻഷനായി കഴിഞ്ഞിട്ടും എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷമായിട്ടുണ്ടാകും അല്ലേ ഇപ്പോഴും ഊർജസ്വലയായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എനിക്ക് വേണ്ടുന്ന പഞ്ചസാരയെ സംബന്ധിച്ചും കൊളസ്ട്രോളിനെ സംബന്ധിച്ചും മറ്റ് യൂറിക്കാസ് എല്ലാ നിർദ്ദേശങ്ങളും സൂചനകളും താക്കീതുകളും നൽകുന്നതും ഈ അമ്മ തന്നെയാണ് കഴിഞ്ഞ എത്രയോ വർഷമായി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എൻ്റെ ബ്ലഡ് ചെക്ക് എന്ന് പറയുന്നത് ഈ അമ്മയുടെ ഇപ്രദേഹത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു അവസാന ശ്വാസം നിലച്ചാലും ഇത് ചെയ്യാനുള്ള കർമ്മികൾ സ്ഥാപിച്ചേ പോകുമെന്ന് പറയുന്ന ശബ്ദം എടുത്തിരിക്കുന്ന ആ മഹകയാണ് ഈ ദേവി വെച്ച് നമ്മൾ വന്നിരിക്കുന്നത് ആ അമ്മ ഞാനും വണങ്ങുന്ന നന്ദി നമസ്കാരം